ഇന്നത്തെ ദിവസം എൻ്റെ ദിവസം കേട്ടോ. അപ്പോൾ ഇന്ന് അക്ഷയ തൃതീയയാണല്ലോ. എന്നെ മറന്നിരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ എന്നെ ഓർക്കുന്ന ഒരു ദിവസവും കൂടാണ് ഇന്ന്. അപ്പോൾ രാവിലെ മുതലേ കുറച്ച് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ആ ഇന്ന് നിൻ്റെ ദിവസമാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാനും ഓർത്തത് ഇന്ന് അക്ഷയ തൃതീയയാണ് എന്നുള്ള കാര്യം. അപ്പോൾ പണ്ടൊക്കെ എനിക്ക് ഈ പേര് പറയാൻ കുറച്ച് ടഫായിരുന്നു. അക്ഷയ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്കെന്തോ പോലായിരുന്നു. പിന്നീട് പിന്നീടാണ് മനസ്സിലായത് വളരെ റെയറായിട്ടുള്ളൊരു പേരാണ്. അമ്മയായിരുന്നു കേട്ടോ എനിക്ക് ഈ ഒരു പേരിട്ടത്. അപ്പോൾ എനിക്ക് അന്ന് മുതലേ ഒരു എതിരാളി പോലും ഇല്ലായിരുന്നു. അക്ഷയ എന്നുള്ള പേരിൽ ഒരാൾ പോലും എൻ്റെ ഒപ്പം പഠിച്ചിട്ടില്ല, എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് ഈ ഒരു പേര്. അപ്പോൾ അക്ഷയമാരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഇടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അക്ഷയ എന്ന് പേരുള്ള ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.